2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നവീകരിച്ച കൂവപ്പാറ നഗർ റോഡ് ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നവീകരിച്ച കൂവപ്പാറ നഗർ റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീതി കൂട്ടി സൈഡ് വരി നിർമ്മിച്ച് നവീകരിച്ച് മനോഹരമാക്കിയത്.
ഈ പ്രദേശത്തേക്ക് കടന്നു വരുമ്പോഴാണ് പ്രത്യേകിച്ച് ഈ ഡിവിഷൻ മെമ്പർ കൂടിയായ ജോമി തെക്കേക്കര ഈ റോഡിന്റെ ശോച്യാവസ്ഥയും ഇതിന്റെ വീതി കുറവും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അന്ന് ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഞങ്ങൾ നൽകിയ ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നുള്ളത്. അതിവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ കീരമ്പാറയിൽ നിരവധി കോളനികൾ ഇത്തരത്തിൽ സമഗ്ര വികസന പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 13 വാർഡുകളിലും ഓരോ വാർഡിലും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാച്ചിറ കുടിവെള്ള പദ്ധതിയും പൊട്ടമുടി കുടിവെള്ള പദ്ധതിയും അതോടൊപ്പം തന്നെ എംപി കോളനി കുടിവെള്ള പദ്ധതിയും മറ്റേ പാലമറ്റം സ്കൂൾ ഗ്രൗണ്ടും സ്കൂളിന്റെ ഗേറ്റിന്റെ നിർമ്മാണവും പാലമറ്റത്ത് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള കളിസ്ഥലം ഉൾപ്പെടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട ഈ കീരമ്പാറയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 30-35 വർഷക്കാലത്തിന്റെ ഇടയിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നടക്കാത്ത ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഏകദേശം 2 കോടി രൂപയിൽ പരം ഈ 3.5 വർഷക്കാലം കൊണ്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞു. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ കോളനി അടക്കം നിരവധി വികസന പ്രവർത്തനങ്ങൾ ഇനിയും നടക്കാനുണ്ട്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ കൂവപ്പാറ നിവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ബ്ലോക്ക് പഞ്ചായത്ത് സഫലീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോറമ്പൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിജോ ആന്റണി, വി.കെ. വർഗീസ്, ഷാന്റി ജോസ്, ബേസിൽ ബേബി, നേതാക്കളായ AT. Paulose, Raju Abraham, Joji Scaria, Antony Oliyappuram, VJ. Mathai കുഞ്ഞ്, പി.വി. കരുണാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.